Good morning guys. ഇവിടെ നല്ല തണുപ്പുണ്ട്.
പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് നിജിക്ക് ഫുഡൊക്കെ കൊടുത്ത് നിജി ഓഫീസിൽ പോയതിന് ശേഷം കിടന്നുറങ്ങി.
പിന്നെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് സ്കിൻ കെയർ, അത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ തണുപ്പായതുകൊണ്ട് ലിപ് ബാം.
അടുത്തത് ഹെയർ, നമ്മളെ സ്ഥിരം ഹെയർ സ്റ്റൈലായി വാരി അങ്ങോട്ട് കെട്ടി.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ്. വളരെ എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കറിയായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പഞ്ചസാര കൂട്ടി അങ്ങോട്ട് കഴിച്ചു. നിങ്ങൾക്കിഷ്ടമാണോ പഞ്ചസാരയൊക്കെ കൂട്ടി പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്? ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത് നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പം എന്തെങ്കിലും ഒരു വീഡിയോ കണ്ട് കഴിക്കുന്ന ഒരു ശീലം ഇപ്പോഴത്തെ ജനറേഷന് ഉണ്ടല്ലോ, അതുകൊണ്ട് അതാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ഒതുക്കി. അതിനുശേഷം മിച്ചർ, ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. നാട്ടിലത്തെ എനിക്ക് മിസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് മിച്ചർ. പക്ഷേ ഇവിടെ നമുക്ക് അത്രത്തോളം പെർഫെക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. സൺഡേ ആയതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ രണ്ട് മൂന്ന് പേരെ വിളിച്ച് കുറച്ച് കത്തിയടിച്ചു. പിന്നെ രണ്ട് രണ്ടര ആയപ്പം ലഞ്ച് കഴിച്ചു, മൂസമ്പിയും പിന്നെ കഴിച്ചത് സ്ട്രോബെറി.
അതിൽ വിശപ്പൊന്നും സാറ്റിസ്ഫൈഡ് ആവാത്തത് കൊണ്ട് ഒരു ആപ്പിളും കൂടെ അങ്ങോട്ട് കഴിച്ച് വിശപ്പിനെ അങ്ങോട്ട് ഒതുക്കി. അപ്പോഴേക്കും സമയം ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഈവനിങ്ങിലേക്കുള്ള പരിപാടി തുടങ്ങാനുള്ള സമയമായി എന്നുള്ള അർത്ഥം. എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. കിച്ചൺ അത്യാവശ്യം മെസ്സാണ്, അതൊന്നല്ല മെയിൻ. ഈവനിങ്ങിലേക്ക് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളത്. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണെന്നുണ്ടെങ്കിൽ കുറച്ച് മട്ടൺ ഇരിപ്പുണ്ട്, കുറേ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോഴും പിന്നെ ഒരു കൺഫ്യൂഷൻ, മട്ടനെ കൊണ്ട് ഇപ്പോൾ എന്ത് കറിയാണ് ഉണ്ടാക്കുക, കറി ഉണ്ടാക്കണോ അല്ലേ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണോ? അങ്ങനെ ലാസ്റ്റ് അതിനുള്ള ആൻസറും കിട്ടി. അതിനുവേണ്ടി കുറച്ച് തേങ്ങ ആവശ്യമാണ്. അപ്പോൾ തേങ്ങ ആദ്യം തന്നെ പൊളിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മളെ കിച്ചൺ ഒന്ന് വൃത്തിയാക്കും.
തേങ്ങ ഇങ്ങനെ ചിരവി ബോക്സിലാക്കി ഇവിടെ കിട്ടും.
പക്ഷെ ഞാൻ അത് മേടിക്കാറില്ല, ഇങ്ങനെ തേങ്ങയായിട്ട് തന്നെയാണ് മേടിക്കാറ്. ഞാൻ തേങ്ങ ഇങ്ങനെ പൊട്ടിക്കുന്നതെന്ന് കണ്ടാലോ, കൊടുവാൾ വെച്ചിട്ടൊന്നും വെട്ടാൻ എനിക്കറിയത്തുമില്ല, പിന്നെ നന്നായിട്ട് പേടിയാണ്.
വലിയ
അപ്പം പിന്നെ ഈ ചുറ്റിക വെച്ചിട്ടാണ് ഞാൻ തേങ്ങ പൊട്ടിക്കാറ്. ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ എനിക്ക് കട്ട് ചെയ്ത് കിട്ടാറില്ല, എന്നാലും ചില സമയം ശരിയാവും ചില സമയം ശരിയാവില്ല എന്നുള്ള രീതിക്ക്. ആദ്യം തന്നെ ഞാൻ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കി, മറ്റ് വെള്ളം മൊത്തം വേസ്റ്റാവും. എനിക്കിഷ്ടമായി തേങ്ങാ വെള്ളമൊക്കെ കുടിക്കാൻ. ഇന്ന് കുറച്ചധികം തേങ്ങാ വെള്ളം കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഒന്നിനും പറ്റത്തില്ല, ഒരു ടേസ്റ്റും ഇല്ല. എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് ഷേപ്പിൽ കിട്ടി. ഇവിടെ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ട പിടിച്ചിട്ടിരിക്കുവാണ്. ഇത്രയും സമയത്ത് അനങ്ങിയിട്ടില്ല. ചെറിയ കുപ്പിയാവുമ്പം ഇങ്ങനെ കട്ടയായി കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഒരു വലിയ കുപ്പിയിലേക്ക് മാറ്റി. അതാകുമ്പോൾ സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് കോരിയെടുക്കാമല്ലോ. രാവിലത്തേക്ക് വെള്ളപ്പാണ്, അപ്പം അതിനുള്ള മാവും റെഡിയാക്കി.
ഞാൻ ദോശമാവും
വെള്ളപ്പമാവും എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കും, കാരണം പുറത്തുനിന്ന് വാങ്ങിയപ്പോൾ ഒന്നും എനിക്കത്ര ടേസ്റ്റ് സെറ്റായില്ല. ഡിന്നറിന് വേണ്ടിയിട്ടുള്ള മട്ടൺ സ്റ്റൂവും ചപ്പാത്തിയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായി. നിജി വന്നാൽ ഉടനെ തന്നെ കഴിക്കണം, കാരണം നല്ല വിശപ്പുണ്ട്. എനിക്ക് രാവിലെ ഉച്ചയ്ക്കൊന്നും വലുതായി വിശക്കില്ല, രാത്രിയാണ് ഭയങ്കര വിശപ്പ്. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് ഒരു ഫിലിമൊക്കെ കണ്ട് ഇന്നത്തെ ദിവസം അങ്ങനെ
കഴിഞ്ഞു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.